നമസ്കാരം. ഈ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിന്റെ ഫയർ നഷ്ടപ്പെട്ടു എന്ന തോന്നൽ നിങ്ങൾക്കുണ്ടോ? നിങ്ങളുടെ കണ്ണുകളിലെ തിളക്കം മങ്ങിപ്പോയി എന്ന അനുഭവം നിങ്ങൾക്കുണ്ടാകുന്നുണ്ടോ? നിങ്ങളുടെ ജീവിതം യാന്ത്രികമായി തീർന്നിരിക്കുന്നു എന്ന തോന്നൽ നിങ്ങൾക്കുണ്ടോ? ജീവിതത്തിന്റെ സന്തോഷങ്ങൾ നഷ്ടമായി പോയി എന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ ഈ വീഡിയോ നിങ്ങളെ സഹായിക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ജീവിതത്തിന്റെ ഫയർ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്നവർക്കായി, എൻ്റെ ജീവിതത്തിന്റെ എല്ലാ ഐശ്വര്യവും സന്തോഷവും നഷ്ടപ്പെട്ടു, ഞാനൊരു യാന്ത്രിക മനുഷ്യനായി മാറിയിരിക്കുന്നു എന്ന തോന്നൽ ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള വ്യക്തികളെ നിങ്ങൾ കണ്ടിട്ടുണ്ട് എങ്കിൽ, തീർച്ചയായും ഈ വീഡിയോയിലൂടെ നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഞാൻ പറയുന്ന കാര്യം ഇതാണ്. ചില ആളുകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടുമുട്ടാറില്ലേ? അവരുടെ ആദ്യമുണ്ടായിരുന്ന ആവേശമൊക്കെ നഷ്ടപ്പെട്ട് ആ തിളക്കമൊക്കെ മാറിപ്പോയി, എന്തൊക്കെയോ ജീവിതത്തിൽ സംഭവിച്ചതിൻ്റെ വെളിച്ചത്തിൽ മുൻപോട്ട് ഒരു തീരുമാനവും എടുക്കാതെ, ഒരു മാറ്റവും വരുത്താതെ ഒരേ തലത്തിൽ ഇങ്ങനെ ഉണങ്ങിപ്പോയ ജീവിതങ്ങളെന്ന് നമ്മൾ വിളിക്കുന്ന ആളുകൾ നമ്മൾ കണ്ടുമുട്ടിയിട്ടില്ലേ? ഞാൻ ആ ആളുകളെയാണ് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ഉണങ്ങിപ്പോയി ജീവിക്കേണ്ട ആളുകളല്ല നമ്മൾ. നമ്മുടെ ജീവിതത്തിൽ കാലഘട്ടത്തിനനുസരിച്ച് വരുന്ന മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ആ മാറ്റത്തിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് പഠിക്കുകയും പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുന്നതിലൂടെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഫയർ നമുക്ക് കണ്ടെത്താനായിട്ട് കഴിയുക. എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക നമ്മുടെ ജീവിതത്തിൻ്റെ ഫയർ നഷ്ടപ്പെട്ടു എന്ന്? ചില സ്റ്റെപ്സ് നമുക്കതിനായിട്ട് നമുക്കുപയോഗിക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെ ഫയർ നഷ്ടപ്പെട്ടു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു 5 കാര്യങ്ങളാണ് ആദ്യം ഞാൻ നിങ്ങളോട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുക. ഒന്നാമത്തേത്, morning dread instead of excitement എന്ന് പറഞ്ഞാൽ ഇതാണ്. നാളിതുവരെ പ്രഭാതങ്ങൾ വളരെയേറെ സന്തോഷമുള്ളതായിരുന്നു. രാവിലെ എഴുന്നേൽക്കാൻ ഒരു ആവേശമായിരുന്നു. ചെയ്യാനുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മനസ്സിൽ വലിയ സന്തോഷമായിരുന്നു. എന്നാൽ ഈ അടുത്ത നാളുകളിലായി രാവിലെ എനിക്ക് ഉണരാനായിട്ട് സന്തോഷമില്ലാതായിരിക്കുന്ന അവസ്ഥയുണ്ടായിരിക്കുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ ആവേശം കുറഞ്ഞു പോയിരിക്കുന്നു. പ്രഭാതം എനിക്ക് വേദനയുടെ അനുഭവമായിട്ട് മാറിയിരിക്കുന്നു. ഇങ്ങനെ തോന്നലുള്ള ആളുകൾ തിരിച്ചറിയുക, ജീവിതത്തിൻ്റെ ഫയർ അത് മങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. രണ്ടാമത്തേത്, loss of curiosity about new experiences. അതിൻ്റെ അർത്ഥം ഇതാണ്, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ക്യൂരിയോസിറ്റി, ഒരു അഭിവാഞ്ച, പുതിയ കാര്യങ്ങൾ അനുഭവിക്കാനും അതിനെ അറിയാനും അതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താനുമുള്ള നമ്മുടെ ആഗ്രഹത്തിന് കുറവ് വന്നിരിക്കുന്നു എങ്കിൽ നമ്മൾ തിരിച്ചറിയണം നമ്മുടെ ജീവിതത്തിൻ്റെ ഫയർ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന്.
മൂന്നാമതായി നമ്മൾ അനുഭവിക്കുന്ന ഒരു കാര്യമെന്നുള്ളത് ഒരു ഇമോഷണൽ നംനെസ് ആണ്. എന്ന് പറഞ്ഞാൽ ഒരു വൈകാരികമായ എല്ലാ നല്ല അനുഭവങ്ങളും നഷ്ടപ്പെട്ട് വൈകാരികമായ ഒരു വ്യത്യാസവുമില്ലാത്ത, ഒരു വികാരവുമില്ലാത്തൊരു ജീവിയായിട്ട് നമ്മൾ മാറുന്ന അവസ്ഥയിലേക്ക് വരുന്ന ഒരനുഭവമാണത്. അങ്ങനെ വന്നു കഴിയുമ്പോൾ ജീവിതത്തിൻ്റെ ആവേശങ്ങളൊക്കെ നഷ്ടപ്പെട്ട് എന്തിനോ വേണ്ടി ജീവിക്കുന്ന ഒരനുഭവത്തിലേക്ക് നമ്മൾ വീഴാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ഇമോഷണൽ നംനെസ് അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ ഇമോഷൻ്റെ വേരിയേഷൻസാണ് നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സങ്കടവും അതുപോലെ തന്നെ ഭയവും ഉത്കണ്ഠയും എല്ലാ തരത്തിലുള്ള ഇമോഷൻസും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുക. അപ്പം അതുകൊണ്ട് ഇതിനെക്കുറിച്ചുള്ള ഒരു ബോധ്യം നമുക്കുണ്ടായിരിക്കേണ്ടത് അനിവാര്യമാണ്. നാലാമത്തേത് decreased enthusiasm for former passions എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ മുൻപ് എന്തിനോ വേണ്ടി ഒക്കെ നമ്മൾ കാണിച്ചിരുന്ന ആവേശം ഇന്നില്ല. ആ ആവേശം കെട്ടുപോയിരിക്കുന്നു. ഒരുപക്ഷെ മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് എനിക്കുണ്ടായിരുന്ന ആവേശം ഇന്നില്ല. അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾ പഠിക്കണമെന്നുള്ള എനിക്കുണ്ടായിരുന്ന ആവേശം ഇന്നെനിക്കില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചറിയുക, നമ്മുടെ ജീവിതത്തിൻ്റെ ആ ഫയർ മങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്, ആ ഫ്ലെയിം മങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇനി അഞ്ചാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്നുള്ളത് സെറ്റിലിംഗ് ഫോർ മീഡിയോക്രിറ്റി. ഒരു ആവറേജ് ലൈഫിന് വേണ്ടിയിട്ട് ഞാൻ ഒതുങ്ങിത്തീരുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഒരു ആവറേജ് ലൈഫ്, ഇനി എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, എങ്ങനെയെങ്കിലും കാലമെത്തിക്കുക, ഒരു പുതിയ വെല്ലുവിളി ഏറ്റെടുക്കാൻ മനസ്സിനെ ധൈര്യപ്പെടുത്താതെ ആരെയൊക്കെയോ കുറ്റം പറഞ്ഞും ശപിച്ചും അല്ലെങ്കിൽ തെറ്റായ വഴികളിലൂടെ സഞ്ചരിച്ചുമൊക്കെ ജീവിതത്തെ എങ്ങനെയൊക്കെയോ തള്ളി നീക്കാനായിട്ട് പരിശ്രമിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നതും ജീവിതത്തിൻ്റെ ഫയർ നഷ്ടപ്പെട്ടു എന്നുള്ളതിൻ്റെ തെളിവായിട്ട് റിസർച്ചേഴ്സ് കണ്ടുപിടിക്കുകയാണ്. ഇനി നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് ഈ നഷ്ടപ്പെട്ടു പോയ ഈ ഫയർ, ആ ആവേശം നമുക്ക് തിരികെ പിടിക്കാനായിട്ട് സാധിക്കുക? അതിനുള്ള വഴികൾ നമുക്ക് ഒന്ന് പരിശോധിക്കാം. ഒന്നാമതായിട്ട് നമ്മുടെ കോർ, നമ്മുടെ അകക്കാമ്പ് നമ്മൾ കണ്ടെത്തുക. എന്താണ് നമ്മുടെ കോർ? ഞാൻ ആരാണ്? എൻ്റെ വ്യക്തിത്വം എങ്ങനെയുള്ളതാണ്? എൻ്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും എന്തൊക്കെയാണ്? ഞാൻ എന്നെ തന്നെ തിരിച്ചറിയുന്നിടത്താണ് എൻ്റെ ജീവിതത്തിൻ്റെ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് എന്ന് ആ ഒരു ബോധ്യം അത് വീണ്ടും ഊട്ടിയുറപ്പിക്കുക. അതുകൊണ്ടാണ് നമ്മുടെ കോർ വീണ്ടും നമ്മൾ കണ്ടെത്താനായിട്ടൊരു ശ്രമം നടത്തേണ്ടത് അനിവാര്യമായിട്ട് വരുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, നമ്മുടെ കോർ, ഞാൻ ആരാണ്, എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യങ്ങൾ, എൻ്റെ വിഷൻ, എൻ്റെ മിഷൻ എന്തൊക്കെയാണ്, അങ്ങനെ നമ്മുടെ കോർ നമുക്കൊന്ന് കണ്ടെത്താനായിട്ട് നമുക്ക് സാധിക്കണം. രണ്ടാമത്തേത് സ്റ്റാർട്ട് സ്മോൾ, ഡ്രീം ബിഗ്. വലിയ കാര്യങ്ങൾ സ്വപ്നം കണ്ടുകൊണ്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടായിരിക്കണം നമ്മുടെ ഈ ഫയറിനെ ഉത്തേജിപ്പിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടത്. നമുക്ക് ചെറിയ ചെറിയ സ്റ്റെപ്പുകളെടുത്ത് നമ്മുടെ വലിയ സ്വപ്നങ്ങളിലേക്ക് നടന്നു നീങ്ങാനായിട്ട് കഴിയും.
ചിലപ്പോഴൊക്കെ നമ്മുടെ വലിയ സ്വപ്നങ്ങളിലേക്കുള്ള യാത്രക്കിടയിൽ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ചിന്തകളും അല്ലെങ്കിൽ സങ്കടങ്ങളും അല്ലെങ്കിൽ വിഷമ പ്രതിസന്ധികളുമൊക്കെ നമ്മളെ മുൻപോട്ട് പോകുന്നതിൽ നിന്നും തടയാറുണ്ട്. പക്ഷേ അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് മുൻപോട്ട് പോകാനായിട്ട് നമ്മൾ നടത്തുന്ന ശ്രമം, അതാണ് നമ്മുടെ വിജയത്തിൻ്റെ അടിസ്ഥാനം എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത് ഇവിടെ ആവശ്യമാണ്. മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്നുള്ളത് പുതിയ ചലഞ്ചസ്, വെല്ലുവിളികൾ കണ്ടെത്തുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മളിങ്ങനെ ഒരു സുഖകരമായ അവസ്ഥയിൽ പോകാനായിട്ട് നമ്മുടെ മനസ്സെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും, എന്തിനാ വെറുതെ കഷ്ടപ്പെടുന്നത്, എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് ജീവിച്ചാൽ പോരെ, അല്ലെ നിനക്കിപ്പം ശമ്പളം കിട്ടുന്നില്ലേ, എന്തിനാ പുതിയ അനാവശ്യമായ റിസ്കുകൾ എടുക്കുന്നത് എന്നെപ്പോഴും നമ്മളോട് പറയുമ്പോൾ നമ്മൾ ഓർക്കണം, നമ്മൾ വളരുന്നില്ല എങ്കിൽ നമ്മളുടെ നൈസർഗികമായ കഴിവുകൾ മരിച്ചു പോവുകയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ നമ്മൾ നടത്തുന്ന ശ്രമങ്ങളാണ് നമ്മളെ മുൻപോട്ട് കൊണ്ടുപോകാനായിട്ടും നമ്മുടെ ജീവിതത്തിൻ്റെ ആ ഫയറിനെ വീണ്ടെടുക്കാനായിട്ടും നമ്മളെ സഹായിക്കുക എന്നുള്ള ബോധ്യം നമുക്കുണ്ടാവേണ്ടത് ഇവിടെ ആവശ്യമാണ്. ഇനി നാലാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്നുള്ളത് നമ്മുടെ ട്രൈബിനെ കണ്ടെത്തുക എന്നുള്ളതാണ്. ചിലപ്പോഴൊക്കെ നമ്മുടെ ഈ ഫയർ നഷ്ടപ്പെട്ടു പോകുന്നത് നമ്മുടെ ചുറ്റുമുള്ളവരുടെ പ്രത്യേകതകൾ കൊണ്ടുമാവാം. നമ്മളെവിടെയായിരിക്കുന്നോ ആ സാഹചര്യം നമ്മളെ ഡിപ്രസീവായ അവസ്ഥയിലേക്ക് കൊണ്ടുപോകാം. അപ്പോൾ അങ്ങനെ ഉള്ള സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന ആളുകൾ ചെയ്യേണ്ടത് ആ ട്രൈബിനെ മാറ്റുക എന്നുള്ളതാണ്. നമുക്ക് നമ്മളെ സഹായിക്കുന്ന, നമ്മളെ വളർത്തുന്ന, നമ്മുടെ ജീവിതത്തിൽ ആവേശമുണർത്തുന്ന വ്യക്തികളുമായിട്ടുള്ള സമ്പർക്കങ്ങളും അവരുമായിട്ടുള്ള കോണ്ടാക്ട്സും നമ്മുടെ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകുമെന്ന് മനസ്സിലാക്കാനും അതനുസരിച്ച് നമ്മൾ വരുത്തുന്ന മാറ്റങ്ങളെ ഉൾക്കൊള്ളാനും കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം വരുന്നതും ആ ഒരു ഫയർ നമുക്ക് തിരികെ പിടിക്കാനായിട്ട് കഴിയുകയും ചെയ്യും എന്നുള്ളതും നമ്മൾ ഇവിടെ ഓർക്കേണ്ടത് ആവശ്യമാണ്. ഈ ഫയർ കണ്ടെത്താനായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ നഷ്ടപ്പെട്ട ആ സന്തോഷത്തെ തിരികെ പിടിക്കാനായിട്ടുള്ള ഒരു ജാപ്പനീസ് വിദ്യ ഇക്കിഗായ്. ഒരുപക്ഷെ നിങ്ങളിൽ പലരും ആ ബുക്ക് വായിച്ചിട്ടുണ്ടാവും. ഇക്കിഗായ് എന്നു പേരുള്ള ആ ബുക്കിൻ്റെ അകത്ത് പറയുന്ന നാല് കാര്യങ്ങൾ, നാല് ചോദ്യങ്ങൾ നമ്മളോട് തന്നെ നമുക്കൊന്ന് ചോദിക്കുന്നത് നല്ലതാണ്. ഒന്നാമത്തെ ചോദ്യം ഇതാണ്, what do you love? എന്താണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്? നിങ്ങളുടെ ജീവിതത്തിൽ ആ സന്തോഷം നൽകുന്ന നിങ്ങൾക്കിഷ്ടമുള്ള കാര്യം എന്താണ്? അതാണ് നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ സന്തോഷത്തിലേക്കും നിങ്ങളുടെ ഫയർ അത് കണ്ടെത്താനും അതിനെ ഉത്തേജിപ്പിക്കാനായിട്ടും നമ്മളെ സഹായിക്കുന്ന ഒന്നാമത്തെ ചോദ്യം, what do you love? രണ്ടാമത്തെ ചോദ്യം എന്നുള്ളത്, what are you good at? നിങ്ങൾക്ക് എന്തിലാണ് മികവുള്ളത്? ആ മികവുള്ള കാര്യം നമ്മൾ കണ്ടെത്തേണ്ടത് നമ്മുടെ ഫയറിനെ ഉത്തേജിപ്പിക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ചോദ്യമാണ്. മൂന്നാമത്തെ ചോദ്യം എന്നുള്ളത് ഇതാണ്, what does the world need? ഈ ലോകത്തിന് എന്താണ് ആവശ്യമുള്ളത്? അത് നമ്മൾ കണ്ടെത്തണം. അപ്പം നമുക്കിഷ്ടമുള്ള, നമുക്ക് ഏറ്റവും മികവുള്ള കഴിവ് ഉപയോഗിച്ച് ഈ ലോകത്തിന് ഇഷ്ടമുള്ള ആവശ്യമുള്ള എന്തെങ്കിലും ചെയ്യാനായിട്ട് കഴിയുമോ എന്നുള്ളൊരു ചോദ്യമാണ് നമ്മൾ ചോദിക്കേണ്ടത്. നാലാമത്തെ ചോദ്യം എന്നുള്ളത്, what can you be paid for?
എങ്ങനെയാണ് നിങ്ങൾക്ക് ഒരു പേയ്മെൻറ്റ് റിസീവ് ചെയ്യാനായിട്ട് സാധിക്കുക? നിങ്ങൾക്ക് ഒരു ശമ്പളം നിങ്ങൾക്ക് എങ്ങനെ നേടാനായിട്ട് സാധിക്കും എന്ന് ചിന്തിക്കുക. അപ്പോൾ അങ്ങനെ ഈ നാല് ചോദ്യങ്ങളും കൂടി ഒന്നിച്ച് ചോദിച്ചു കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ നമ്മൾ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഏറ്റവും നല്ല കഴിവ് ഉപയോഗിച്ച് ഈ ലോകത്തിനാവശ്യമുള്ള ഒരു സർവീസ് നൽകി അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ് നൽകി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ജീവിക്കാനുള്ള ഒരു വക ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. അതാണ് നമ്മുടെ ഇക്കിഗായി എന്ന് പറയുന്നത്. ഇത് വളരെ നല്ലൊരു ചിന്തയാണ്. എൻ്റെ ജീവിതത്തിലും ഞാനും ഈ എക്സസൈസ് ചെയ്തതാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അങ്ങനെ ആ ഒരു ഇക്കിഗായി കണ്ടെത്തി നമ്മുടെ ഫയർ ഇഗ്നൈറ്റ് ചെയ്യാനായിട്ട്, അതിനെ ഉത്തേജിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷത്തിന് ആവശ്യമാണ്. നമ്മളെപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്: നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തുമാത്രം ശ്വാസോച്ഛ്വാസങ്ങൾ നടത്തി എന്നുള്ളതിലല്ല, നമ്മുടെ ശ്വാസോച്ഛ്വാസം നടത്തിയ സമയത്ത് നമ്മൾ എന്ത് ചെയ്തു എന്നതിലാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ആനന്ദമിരിക്കുക. അപ്പം അതുകൊണ്ട് നമ്മുടെ ഫയർ ഇഗ്നൈറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഓരോ ശ്വാസോച്ഛ്വാസ സമയത്തും വിലയുള്ള നമുക്ക് ആനന്ദം തരുന്ന കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള ഒരു ശ്രമം നമ്മൾ നടത്തേണ്ടത് ആവശ്യമാണ്. അപ്പം അതിനുള്ള ശ്രമം നമ്മൾ ആരംഭിക്കണം. ഇന്ന് നമ്മൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം എന്താണ് എനിക്ക് ആദ്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുക? ഇനിയും ഈ വരുന്ന ഒരാഴ്ച കാലത്തേക്ക് ഞാൻ എന്ത് മാറ്റമാണ് വരുത്തേണ്ടത്? വരുന്ന ഒരു മാസക്കാലത്തേക്ക് ഞാൻ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തിയാൽ എൻ്റെ ഫയർ നമുക്ക് ഉത്തേജിപ്പിക്കാനായിട്ട് കഴിയും? അതുപോലെ ഈ വരുന്ന ഒരു വർഷം കൊണ്ട് എന്തൊക്കെ ചെയ്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൻ്റെ ഫയർ എനിക്ക് ഇഗ്നൈറ്റ് ചെയ്യാനായിട്ട് സാധിക്കും? ഈ ചോദ്യങ്ങൾ ഇന്ന് നമ്മളോട് തന്നെ ചോദിക്കാനായിട്ടൊരു ശ്രമം നമുക്ക് നടത്താം. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ കൂടി ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഞാനൊരു സാങ്കല്പികമായൊരു പേര് നൽകുകയാണ്. സാറ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി. അവൾ സ്ഥിരമായി ഒരു വലിയ കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ട് ജീവിതം മുൻപോട്ട് പോവുകയാണ്. പക്ഷേ ജീവിതത്തിൻ്റെ സന്തോഷം നഷ്ടപ്പെട്ടപ്പോൾ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ആ ജീവിതത്തിൻ്റെ ഫയർ നഷ്ടപ്പെട്ട സമയത്ത് അവർ കണ്ടെത്തിയൊരു വഴി എന്നുള്ളത് ജൂനിയേഴ്സിനെ മെൻറ്ററിങ് ചെയ്യുന്നതിലൂടെ ജീവിതത്തിൻ്റെ സന്തോഷം കണ്ടെത്തുക എന്നുള്ളതാണ്. അതങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ പഴയ ആ ആവേശമൊക്കെ തിരികെ വരുന്നതും ജീവിതത്തിന് അർത്ഥമുള്ളതായിട്ടും മാറുന്നതായിട്ട് സാറായിക്ക് അനുഭവപ്പെടുകയാണ്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഫയർ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ പുതുതായി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൻ്റെ ഫയർ കണ്ടെത്താനായിട്ട് കഴിയും. നമ്മുടെ ജീവിതം തീയായി മാറും എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത് അനിവാര്യമാണ്. അതുപോലെ മറ്റൊരു സാങ്കല്പിക പേര് ഡേവിഡ് എന്ന് പറയുന്ന ഒരു നല്ല മ്യൂസീഷ്യൻ. അദ്ദേഹം തൻ്റെ ഗിത്താറിനെ വളരെയധികം സ്നേഹിക്കുകയും അതുപയോഗിക്കുകയും ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു. പക്ഷേ ആ മ്യൂസിക്കിനോടുള്ള താല്പര്യം കുറഞ്ഞ് ആ ജീവിതത്തിൻ്റെ സന്തോഷവും ആ ഫയറും നഷ്ടപ്പെട്ട ആ മനുഷ്യൻ പിന്നീട് ചെയ്തത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ ഗിത്താർ പഠിപ്പിക്കാനായിട്ടുള്ള ശ്രമം നടത്തുകയാണ്. അതിലൂടെ ആളുകളെ ഒത്തിരി കുട്ടികളെ സഹായിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചതിലൂടെ ജീവിതത്തിന്റെ ഫയർ അദ്ദേഹം കണ്ടെത്തുകയാണ്. നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെ തന്നെയാണ്. നമുക്കുള്ള കഴിവുകളെ ഉപയോഗിച്ച് നമ്മുടെ ജീവിതത്തിന്റെ ഫയർ അതിനെ ഉത്തേജിപ്പിക്കാനായിട്ടും അതിനെ കൂടുതൽ പ്രകാശിപ്പിക്കാനായിട്ടും നമുക്ക് കഴിയുന്നിടത്ത് നമ്മുടെ യഥാർത്ഥ ആനന്ദം ജീവിതത്തിൽ അനുഭവിക്കാനായിട്ട് കഴിയും. ഒരു കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ ചിന്ത ഞാനിന്ന് അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതം ഒരു മെഴുകുതിരി പോലെയാണ്. അത് കത്തി നിൽക്കുമ്പോൾ നമുക്ക് പ്രകാശം ലഭിക്കും. പക്ഷേ ഒരു നല്ല കാറ്റടിച്ചാൽ ഈ മെഴുകുതിരി കെട്ടുപോകാൻ സാധ്യതയുണ്ട്. അവിടെ കെട്ടുപോയാലും നമുക്ക് ഈ കെട്ട മെഴുകുതിരിയെ വീണ്ടും ഒരു തീപ്പെട്ടിക്കൊള്ളിയെടുത്തോ ഒരു ലൈറ്റർ ഉപയോഗിച്ചോ വീണ്ടും പ്രകാശിപ്പിക്കാനായിട്ട് കഴിയും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിന്റെ ഫയറും. മെഴുകുതിരി പോലെ കത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ജീവിതവും ചിലപ്പോഴൊക്കെ ചില കാറ്റുകൾ അടിക്കുമ്പോൾ അതിന്റെ പ്രകാശം നഷ്ടപ്പെട്ടു പോവാം. പക്ഷെ വീണ്ടും നമ്മുടെ ജീവിതത്തിൽ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെയും പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിലൂടെയും നമ്മുടെ ജീവിതത്തിന്റെ ആ ഫയറിനെ നമുക്ക് വീണ്ടെടുക്കാനായിട്ട് കഴിയും. ഒരു മീഡിയോക്കർ ലൈഫ് സ്റ്റൈലിൽ നിന്ന് നമ്മുടെ ജീവിതത്തെ എപ്പോഴും ആനന്ദത്തിൽ ആറാട്ടുന്ന, അർത്ഥം നൽകുന്ന ജീവിതത്തിലേക്ക് നടന്നെടുക്കുവാനായിട്ടുള്ള ഒരു ശ്രമം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നടത്തേണ്ടത് ആവശ്യമാണ്. നിങ്ങളുടെ വിലപ്പെട്ട സമയത്തിന് ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും നിങ്ങളെ സമീപിക്കുന്നതാണ്. Thank you.